إِنَّ ذَٰلِكُمْ كَانَ يُؤْذِي النَّبِيَّ فَيَسْتَحِي مِنكُمْ മനസ്സിന് വല്ലാതെ വിഷമിപ്പിക്കുന്ന സംഗതിയാണ് നിങ്ങളോടത് പറയാമടിക്കുന്നുണ്ട് ഈ ലോകത്തിന്റെ സുധികരത്താവായ ചഗന്ജിയന്തായ പടച്ചറപ്പിന് അത് തുറന്നു പറയുന്നതിൽ ഒരു മടിയുമില്ല മടിയുമില്ല അഭിപായ മനസ് ഇങ്ങനെ ആയസുകൾ എടുത്ത് പറയാനാണെങ്കിൽ നിരവധി

ഞങ്ങൾക്ക് അതിൽ ഈ ഒനീമത്തെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട് നേരത്തെ പറഞ്ഞു ഞങ്ങളുടെ വീട്ടില് രണ്ടു ദിവസം തുടർച്ചയായിട്ട് ആഹാരം കിട്ടുന്നു അത്രത്തോളം പട്ടിണെ റസൂല പട്ടിണി കിട്ടു എന്ന അർത്ഥത്തിലല്ല മറിച്ച് അങ്ങനെ ദാരിദ്ര്യ അങ്ങനെ പട്ടിണി കിടാൻ ഒരു ഖുർആൻ പറയുന്നില്ല എന്ന് എന്ന് മാത്രമല്ല സ്വന്തം ഭർത്താവ് ആഴ്ചയിൽ ഒരു ദിവസം മാംസാഹാരം കുടുംബത്തിന് കൊടുക്കണമെന്നാണ് ഫതോൽബീൻ അടക്കമുള്ള ഗ്രന്ഥങ്ങളിൽ കൊലമാക്കളെ രേഖപ്പെടുത്തിയിട്ടുള്ളത് നമ്മൾ അതൊക്കെ എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്ന ആയതുകൊണ്ട് ഞാനതിലേക്ക് പോകുന്നില്ല അള്ളാഹു നമുക്ക് സാമ്പത്തികം നിലനിർത്തി

സാമ്പത്തിക ബുദ്ധിമുട്ടും പരാസവും പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യമാര് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് നബിയെ ഈ ഉദ്ധാരം തന്നെ മുതലിൽ നിന്ന് അല്പം വേണമെന്ന് റസൂർ പറഞ്ഞപ്പോ അപ്പോ ഹബീബായി അല്പനേരം മൗനം അവലംബിച്ചപ്പോലെ സുലത്താന്റെ മനസ്സൊന്ന് വിഷവിച്ചു കാരണം എന്താ എന്റെ ഭാര്യമാരാണ് അത് വന്ന് ചോദിക്കുന്നത് ചോദിക്കാം പട്ടിണി മൂലമാണ് ചോദിക്കുന്നത് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാ ചോദിക്കുന്നത് അള്ളാന്റെ സല നിങ്ങളുടെ മനസ്സുകൾ ചെറുതായിട്ട് വേദനിച്ചപ്പോ ഉടനെ തന്നെ ആയത് അങ്ങോട്ടിറങ്ങാ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം ആ ആയത് ഇറങ്ങിയപ്പോ റസൂലി വിളിക്കാം زور الله ريح المصطفى وازد إقامة به زور التحاميم زويا عن قلبك زلزال, زلزال زال, زال, زال لا إله إلا الله, الله. الله. ركة لا, لا, إله لا إله إلا الله محمد رسول الله. الله رب رب رب, رب ربه لم رب رب يعرف ولم الله يروب ربي لكن أضل القوم بالآراء الله. لا, <لزيس> لا, لا إله, إله إلا الله, الله. إلا الله لا اله الا الله محمد رسول الله ഈ സദസ്സിലേക്ക് സംഭാവന നൽകുന്ന മുഴുവൻ അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് വിപത്തുകളെ തൊട്ട് നീ കാത്തു കാത്തുരക്ഷിക്കണയല്ല മക്കളെ ഉൾപ്പെടുത്തണയല്ല അവപ്പെട്ട സഹോദര സഹോദരിമാരുടെ സദസ്സിന് ഒരുപാട് ലക്ഷ്യങ്ങൾ പ്രാപ്തി കല്പിക്കാൻ ഇന്നെ വന്നവരാണ് അവരുടെ ಸದಸ್ಯരെല്ലാം തന്നെ നീ കബൂൽ ആക്കണേ അല്ലാഹ. প্রত্যেকটি সদস্য നീ স্বীকারിക്കണം റബ്ബേ. নিয়ത്തുകളെ മുഴുവനും നീ સાധൂഗരീച്ച് കൊടുക്കണേ അല്ലാഹ. ആദരവയ רבי മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽ ആയിഷാ ബീവി റളിയല്ലാഹു തഹന്ന പറഞ്ഞു നബിയെ ഈ അഹ്സാബ് യുദ്ധത്തിൽ கிட்டയടാകുന്ന ওয়নীমতത്തിൽ নല്പം എല്ലാം വേണ്ട অল্প ഒന്ന് கிட்டിക്കോളണം. യോട് പറഞ്ഞേ അത് മാറ ഐഷ ഞാൻ നിന്നോടൊരു കാര്യം പറയാ പോയാ ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ പോവുകയാണ് നീ ആ പോയാണ് എന്റെ മാതാപിതാക്കളോട് കൂടി ആലോചന നടത്തിയിട്ടല്ലാതെ നീ ആ വിഷയത്തിൽ നീ നീ ഒരു തീരുമാനമെടുക്കരുതേ കാരണം ആ വിഷയം അത്രത്തോളം കരിഷിതമായ വിഷയമാണ് അതുകൊണ്ട് റസൂല പറഞ്ഞത് നീ ഒറ്റയ്ക്ക് തീരുമാനം എടുക്കണ്ട നീ ആരോടും കൂടി ആലോചിക്കണം വാപ്പായോടും ഉമ്മായോടും നീ ആലോചിക്കണം عريب رياض محمد الرسول الرسول الله رسول الله ം കേട്ടപ്പോൾ <Tippettings> വീണ്ടും <throat> പറയോ യാർഷ ഇനി അത് കുറവിലൊക്കെയാ മാറാം

الله نبي <anthropology>

I'm a rock. നിന്നോടൊരു കാര്യം പറയാൻ കാര്യത്തിന്റെ തീരുമാനം നീ കളയരുത് നിന്റെ മാതാപിതാക്കളോട് കൂടി നടത്തണേ വീണ്ടും ആയിഷാദേവി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ് ചോദിക്കുകയാണ് പേടിച്ചുകൊണ്ട് ചോദിക്കുകയാള് പേടിച്ചു കൊണ്ട് ചോദിക്കുകയാണ് പറയണേ നബിയേ ാണ് ആ പ്രവാചകന് സമാധാനം കൊടുക്കുന്നത് ഈ ലോകത്തിന്റെ സിദ്ധികർത്താവാണ് അവനാണ് ആകാശങ്ങളെ പഠിച്ചത് അവനാണ് ഈ ഭൂമിയെ പഠിച്ചത് അവനാണ് ഈ ലോകത്തുള്ള സർവ്വ സിദ്ധിജാലങ്ങളെയും പഠിച്ചത് ഈ ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങൾക്കും ആകാരം കൊടുക്കുന്നവനാണ് കിഴക്കൻ ചക്രവാളത്തിൽ നിന്ന് സൂര്യന്റെ എന്ന പൊഴിച്ചുകൊണ്ട് വിദൂരങ്ങളിൽ നിന്ന് വിദൂരങ്ങളിലേക്ക് പോകുന്ന പക്ഷേ പർവാദികൾക്ക് മുൻ ചിന്താഗതില്ലാതെ ഭക്ഷണം ആർത്തിരമ്പി വരുന്ന കടലിന്റെ അകാധമാകുന്ന ഗർഭത്തിലൂടെ നീന്തി തുടിക്കുന്ന ഭീമാകാരനായ തിമിന്തലം മുതൽ അതിൽ സൂക്ഷ്മ കൊണ്ട് അതിസൂക്ഷ്മങ്ങളായ അണുക്കളെ സിദ്ധിക്കുകയും അവകളെ സംരക്ഷിക്കുകയും അവകൾ ഒരു വേണ്ട വിധത്തിൽ ആഹാരം കൊടുക്കുകയും ചെയ്യുന്നത് ആ ജഗത്തി എന്താ ആ പടച്ചറച്ചാണ്